കഴിഞ്ഞ വീഡിയോ ചെയ്ത് കിട്ടിയൊരു കമൻറ്റാണ് എനിക്ക് റോക്കറ്റ് സയൻസ് ഒന്നും മനസ്സിലാവില്ല എന്ന്. എന്നാൽ പിന്നെ ഈ വീഡിയോയിൽ നമുക്ക് റോക്കറ്റും അതിന് പിന്നിലെ സയൻസിനെ കുറിച്ചായാലോ. All are welcome to Tech Trends by Akhin. നമ്മൾ കണ്ടുപിടിച്ചതിൽ വെച്ച് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു എഞ്ചിനാണ് സത്യം പറഞ്ഞാൽ ഈ റോക്കറ്റിൻ്റെ എഞ്ചിൻ. ടെൻ കണക്കിന് വെയിറ്റ് ഉള്ള ഒരു റോക്കറ്റ് ഒരു മിനിറ്റുകൾക്ക് അല്ലെങ്കിൽ സെക്കൻഡുകൾക്കകം ബഹിരാകാശത്തേക്ക് കുതിച്ചു വരുന്നു. അപ്പോൾ റോക്കറ്റ് സയൻസിനെ നമ്മൾ പൊതുവെ ഉപമിക്കാറ് നമുക്ക് അറിയാത്തൊരു കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരു കാര്യങ്ങൾ. ഇപ്പോൾ ആരെയും വന്ന് നമ്മുടെ അടുത്ത് പറയുകയാണ് നമുക്കത് മനസ്സിലായി, ഓ ഇതത്ര വലിയ റോക്കറ്റ് സയൻസ് ഒന്നും അല്ലെന്ന് പറയില്ലേ. കാരണം റോക്കറ്റ് സയൻസിൽ ചെറിയൊരു മിസ്റ്റേക്ക് മതി, ഒരു ചെറിയൊരു സോഫ്റ്റ്വെയർ എറർ അല്ലെങ്കിൽ ടെമ്പറേച്ചറിൽ വരുന്നൊരു മൈന്യൂട്ട് ഡിഫറൻസ്, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ ഈ ഒരു സിസ്റ്റം കംപ്ലീറ്റ്ലി ഫെയിൽ ആവും. അപ്പോൾ നമുക്കിതിനൊന്ന് സിംപ്ലിഫൈ ചെയ്ത് നോക്കിയാലോ. റോക്കറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രധാനമായിട്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഓർത്തിരിക്കണം. ഒന്ന് ഫോഴ്സ്, രണ്ട് വർക്ക്, മൂന്ന് പവർ. ഇത് മൂന്നുണ്ടെങ്കിൽ മാത്രമേ ഇത് മുന്നോട്ട് പോവുള്ളൂ, അല്ലെങ്കിൽ ഇതാണ് അതിൻ്റെ അടിസ്ഥാനം. നമുക്ക് ചരിത്രത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ റഷ്യൻ മാത്തമാറ്റീഷ്യൻ ആൻഡ് സയൻറ്റിസ്റ്റായ കോൺസ്റ്റന്റീൻ ടിസോൾക്കോവിസ്കിയാണ് ഈ ഹോട്ട് ഗ്യാസ് എക്സ്പെരിമെൻറ്റിൽ ഒരുപാട് സംഭാവനകൾ നൽകിയത്, അല്ലെങ്കിൽ പുള്ളിയാണ് ഇതിനൊരു തുടക്കം ഉണ്ടാക്കിയത്. അദ്ദേഹം ഉണ്ടാക്കിയ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഈ കഴിഞ്ഞ ദീപാവലിക്കോ അല്ലെങ്കിൽ വിഷുവിനൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള മിനി Rockets കത്തിച്ചിട്ടുണ്ട്, അതിങ്ങനെ കത്തിക്കുമ്പോൾ മുകളിലോട്ട് പോകുന്നു, അല്ലെങ്കിൽ നിലത്ത് കിടന്ന് കറങ്ങുന്ന നിലച്ചക്രം. അപ്പം ഇതേ ഒരു കോൺസെപ്റ്റ് തന്നെയാണ് അദ്ദേഹവും ചെയ്തത്. അതായത് നമ്മൾ ഇതിനുള്ളിൽ ഉപയോഗിക്കുന്ന ഗൺ പൗഡർ ഉപയോഗിച്ചിട്ട് തന്നെയാണ് അദ്ദേഹം ആദ്യത്തെ ഒരു റോക്കറ്റ് ഉണ്ടാക്കിയത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ധനം തീരുന്നവരെ അത് തീ തുപ്പി ആകാശത്തേക്ക് കുതിച്ചു ഉയർന്നു. അപ്രോക്സിമേറ്റ്ലി നയൻത്ത് സെഞ്ചുറിയിലാണ് ചൈനക്കാർ ഈ ഒരു ഗൺ പൗഡറിനെ കണ്ടുപിടിക്കുന്നത്. പതിമൂന്നാം സെഞ്ചുറി ആയപ്പോഴേക്കും ഇത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെത്തി. ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ പോരായ്മ എന്ന് പറയുന്നത് ഇതൊരു സോളിഡ് ഫ്യൂവലാണ്. അതായത് ഒരിക്കൽ തീ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ സോളിഡ് ഫ്യൂവലിനൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല, അത് കത്തി തീരുന്നവരെ അത് കത്തിക്കൊണ്ടേയിരിക്കും. Solid fuel rockets. ഇതിന് നമുക്കൊരു ഒരു ഇക്വേഷൻ ട്രയാങ്കിൾ ഉണ്ട്. ഫോട്ടോഗ്രാഫിയിൽ നമ്മൾ ചെയ്യുന്ന എക്സ്പോഷർ ട്രയാങ്കിൾ പോലെ ഇവിടെയുള്ള ഒരു ട്രയാങ്കിളാണ് ഇക്വേഷൻ ട്രയാങ്കിൾ. അതിനകത്ത് ഓക്സിജൻ, ഹീറ്റ്, ഫ്യൂൽ ഇത് മൂന്നിൻ്റെ ഒരു കോമ്പിനേഷനാണ്. സോളിഡ് ഫ്യൂവൽസിനെ കുറിച്ച് അദ്ദേഹം പരീക്ഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്താണ് ഹൈലി ക്വാളിറ്റിയുള്ള ഫ്യൂവൽസായ കെറോസിൻ, ഗ്യാസ്ലിൻ പോലുള്ളത് കണ്ടുപിടിക്കുന്നത്. അത് കത്തുന്ന അതേ വേഗത്തിൽ തന്നെ പോപ്പുലറായി, ലോകം മുഴുവൻ എല്ലാവരും ഇത് ഉപയോഗിക്കാൻ തുടങ്ങി. ഇവിടെ ഭൂമിയിൽ ചെറിയൊരു സ്പാർക്ക് മതി ഇതിന് തീ പിടിക്കാൻ, കാരണം ഇവിടെ ഓക്സിജൻ ഉള്ളതുകൊണ്ട്. പക്ഷേ റോക്കറ്റിൻ്റെ കേസ് അങ്ങനെയല്ലല്ലോ, ഭൂമിയിലൂടെ സഞ്ചരിക്കുന്നതിന് മാത്രമല്ലല്ലോ അതുണ്ടാക്കി. ആ ഇത് പറഞ്ഞപ്പോഴാണ് എനിക്ക് മറ്റൊരു കാര്യം ഓർമ്മ വന്നത്. അതായത് നിങ്ങൾ ലോറീൻ്റെ ഒക്കെ ബാക്കിൽ ഓക്കെ ഓക്കെ എന്ന് എഴുതി വെച്ചിട്ടുണ്ടാകും. കാരണം നമ്മൾ നേരെ വന്നിട്ട് നിങ്ങൾ ഓക്കെ ആണോ അല്ലെങ്കിൽ ഓക്കെ കാണാന്നുള്ള ആ ഒരു മീനിങ് അല്ല അതിൽ ഉദ്ദേശിക്കുന്നത്. ഇവിടെയുള്ള പകുതി ആൾക്കാർക്ക് അറിയില്ല അതെന്തിനാണ് എഴുതുന്നതെന്ന്. ആക്ച്വലി അത് ഞാനൊരു അഡീഷണൽ ഇൻഫർമേഷൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യുകയാണ്, നത്തിങ് റിലേറ്റഡ് ടു റോക്കറ്റ്. അതായത് ഒന്നാം ലോകം രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് ഈ ഉപയോഗിച്ച് അന്ന് ലോറികളിലൊക്കെ ഉപയോഗിച്ച്, ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു ഫ്യൂവൽ ആ ഒരു സമയത്താണ് ഫേമസ് ആവുന്നത്. അപ്പോൾ കെറോസിൻ ഓയിൽസ് ആയിരുന്നു ലോറികളിലൊക്കെ ഉപയോഗിച്ചിരുന്നത്. ഈ കെറോസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മളിവിടെ പറഞ്ഞത് പെട്ടെന്ന് തീ പിടിക്കാനുള്ള സാധ്യത. അപ്പോൾ ഈ ലോറിയിൽ ഇവർ സഞ്ചരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ആ കോൺവേയിലേക്ക് ഒരു അറ്റാക്ക് ഉണ്ടാവുകയാണെങ്കിൽ, ഒരു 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 ടീം ഫയർ ചെയ്യുകയാണെങ്കിൽ, ഒരു ബോംബ് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലോറിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി അടുത്ത ലോ ലോറിയിലേക്കും അല്ലെങ്കിൽ ആ ഒരു ഒരു വരി വരിയായി പോകുന്ന അത് എല്ലാ ലോറികൾക്കും തീ പിടിക്കാനോ കത്താനോ സാധ്യതയുണ്ട്. ആ വലിയൊരു അപകടം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇൻ ബിറ്റ്വീൻ ചില ലോറികൾ ഡീസലും ചില ലോറികൾ കെറോസിനൊക്കെ ആണെങ്കിൽ ഈ കെറോസിൻ ലോഡുന്ന ലോറികൾ ഓക്കെ ഓൺ കെറോസിൻ, അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ലോറികളിൽ നിന്ന് ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക. അല്ലാണ്ട് ഇന്ന് നമ്മൾ കാണുന്ന ടോറസിൻ്റെ ബാക്കിലും ടിപ്പറിൻ്റെ ബാക്കിലും ഡീസൽ ഓടുന്ന ലോറിൻ്റെ ബാക്കിലും അല്ലെങ്കിൽ ഈവൻ കറണ്ട് പോകുന്ന വണ്ടീൻ്റെ ബാക്കിൽ വരെ ഓക്കെ എന്ന് എഴുതി വെച്ചത് അത് അവരറിഞ്ഞിട്ടാണോ എന്നറിയില്ല. പക്ഷേ ആക്ച്വലി അതിൻ്റെ ഒരു പർപ്പസ് ഇതായിരുന്നു, ഓൺ കെറോസിൻ. ഓക്കെ, ഇനി നമുക്ക് തിരിച്ച് നമ്മുടെ കഥയിലേക്ക് വരാം. അപ്പോൾ നമ്മുടെ ഈ റോക്കറ്റ് പോകുന്നത് ലോറി പോകുന്ന പോലെ ഭൂമിയിലൂടെയല്ല, കാരണം അത് അന്തരീക്ഷം വിട്ട് സ്പേസിലേക്ക് എത്തുന്ന സമയത്ത് അവിടെ ഓക്സിജൻ ഇല്ല. So what's the solution? Solution is simple, ഇല്ലെങ്കിൽ കൊണ്ടുപോകണം, അത് തന്നെ. അതായത് കോൺസ്റ്റന്റൈൻ ടിസോൾക്കോവ്സ്കി പറഞ്ഞിരിക്കുന്നത് സെയിം റോക്കറ്റിൻ്റെ ഉള്ളിൽ തന്നെ രണ്ട് പാർട്ടീഷൻ ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ് അദ്ദേഹം ചെയ്തത്. ഒരു സ്ഥലത്ത് ഓക്സിജനും രണ്ടാമത്തെ സ്ഥലത്ത് അത് കത്താനുള്ള ഫ്യൂവലും. അപ്പോൾ ഈ ഫ്യൂവലും ഓക്സിജനും കൂടി മിക്സ് ചെയ്തിട്ട് ബേൺ ചെയ്യുന്ന ഒരു ആശയം അദ്ദേഹം തിയററ്റിക്കലി ഒരു ഇക്വേഷനായിട്ടൊക്കെ അതിന് കൊണ്ടുവന്നു. നമ്മളൊരു റോക്കറ്റിനെ എത്രത്തോളം പവർ ചെയ്യുന്നു അതിന് അത്രയ്ക്കും ഫ്യൂവൽ വേണം, എത്ര ഫ്യൂവൽ വേണോ അതിന് അത്രയ്ക്കും വെയിറ്റ് കൊടുക്കുന്നു. ഇതാണ് Basic Rocket Science. പക്ഷേ ഇതിനെ പ്രാക്ടിക്കലായിട്ട് ഈ ഒരു ആശയത്തിൽ കൂടുതൽ എക്സ്പെരിമെൻറ്റ് ചെയ്ത് ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയത് അമേരിക്കൻ സയൻറ്റിസ്റ്റായ റോബർട്ട് ഗൊഡാർഡാണ്. അദ്ദേഹം ചെയ്ത പരീക്ഷണം ഇങ്ങനെയായിരുന്നു: liquid kerosene and liquid oxygen ഒരു പ്രത്യേക പ്രഷറിൽ കംപ്രസ് ചെയ്തിട്ട് ബേൺ ചെയ്യുക. അതിൻ്റെ ബൈ പ്രൊഡക്റ്റ് ആയിട്ട് ഉണ്ടാകുന്നതോ the massive thrust. ഈ ഒരു ത്രസ്റ്റ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ trust. So when the kerosene react with oxygen, a very hot rapidly expanding gas ഉണ്ടാകുന്നു. ഇതിനെ ഒരു കൺട്രോൾഡ് നോസിലൂടെ കടത്തിവിട്ട് അതിശക്തമായ ത്രസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നു. ഈ റോക്കറ്റിനെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് കുതിക്കാൻ സഹായിക്കുന്നു. ഒരു എനോമസ് പ്രഷർ അല്ലെങ്കിൽ ഒരു എനോമസ് പുഷ് ഇത് നമ്മുടെ കൺട്രോളിൽ നിലനിർത്താൻ സാധിക്കുന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പം നമ്മുടെ സോളിഡ് റോക്കറ്റിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, ഒരു പ്രാവശ്യം അത് കത്തിച്ച് അത് പോയി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഫ്യൂവൽ തീരുന്നവരെ നമുക്ക് നോ അതർ കൺട്രോൾ. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ്, നമുക്ക് ആ ഫ്യൂവലാണ്, അത് ലിക്വിഡാണ്, അതിനെ നമുക്ക് കൺട്രോൾ ചെയ്തിട്ട് അതിൻ്റെ ത്രസ്റ്റും ഡിറക്ഷനൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് മാർച്ച് പതിനാറിന് റോബർട്ടിൻ്റെ ആദ്യത്തെ ലിക്വിഡ് ഫ്യൂവൽ റോക്കറ്റ് ചരിത്രത്തിലേക്ക് പറന്നുപോയി. അദ്ദേഹത്തിൻ്റെ സ്വപ്നം വെറും ഒരു റോക്കറ്റ് ഉണ്ടാക്കി അല്ലെങ്കിൽ ഒരു റോക്കറ്റ് നിർമ്മിച്ച് മുകളിലോട്ട് പറത്തിവിടുക എന്നല്ലായിരുന്നു. അതിനെ ചന്ദ്രനിലേക്ക് അയക്കുന്നതിനെക്കുറിച്ചും സ്പേസ് എക്സ്പ്ലോർ ചെയ്യുന്നതിനെക്കുറിച്ചും ഒക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. പക്ഷേ അദ്ദേഹം നിർമ്മിച്ച ആ ഒരു റോക്കറ്റ് വെറും രണ്ട് മൈൽ അല്ലെങ്കിൽ രണ്ട് മൈലിനടുത്ത്, നമ്മൾ മനസ്സിലാവുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ മൂന്ന് കിലോമീറ്ററിൻ്റെ അടുത്ത് മാത്രമാണ് സഞ്ചരിച്ചത്, അതിൽ കൂടുതൽ അത് പോയിട്ടില്ല. എന്തുകൊണ്ടാണ് അത് പോവാത്തതെന്ന് മനസ്സിലാവണം നമുക്ക് കോൺസ്റ്റാന്റിൻ ടിയോസ്വസ്കിൻ്റെ ഇക്വേഷൻസ് മനസ്സിലാവണം. അത് അറിയപ്പെടുന്നത് ടിയോസ്വസ്കീസ് റോക്കറ്റ് ഇക്വേഷൻ എന്നാണ്. അതായത് delta V R is equal to V E into log M P M F M R divided by M P M R. ഇതെന്താന്ന് complicated ആവണ്ട, ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഡെൽറ്റ വി എന്ന് പറഞ്ഞാൽ റോക്കറ്റിന്റെ സ്പീഡ്, അതായത് എത്ര വേഗതയിലാണ് ഈ റോക്കറ്റ് മുകളിലോട്ട് പോകുന്നത്. ഇനി വി അതിന്റെ എക്സോസ്റ്റ് വാതകങ്ങൾ പുറന്തള്ളുന്നതിന്റെ സ്പീഡ്. എം പി എന്ന് പറഞ്ഞാൽ അതിന്റെ പേലോഡ്, അത് റോക്കറ്റ് കൊണ്ടുപോകുന്ന ചരക്ക്, അതിലുണ്ടായിരിക്കുന്ന നമ്മളെ ഇപ്പോൾ നമ്മൾ സാറ്റലൈറ്റ് കൊണ്ടുപോകില്ലേ, അത്രയും സാധനത്തിൻ്റെ ടോട്ടൽ വെയിറ്റ്. ഇനി എം എഫ് എന്ന് പറയുന്നത് ഫ്യൂവൽ മാസ്, അതിൻ്റെ ഇന്ധനം, എത്ര ഇന്ധനം ആ റോക്കറ്റിൽ ഉപയോഗിക്കുന്നു എന്നുള്ളത്. ഇനി എം ആർ എന്ന് പറയുന്നതിൻ്റെ സ്ട്രക്ചറൽ മാസ്, അതിൻ്റെ ട്രങ്ക്, അതിൻ്റെ എഞ്ചിൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇതെല്ലാം കൂടി ടോട്ടൽ കൺഫ്യൂസ് ആവേണ്ട. സിമ്പിളായി പറഞ്ഞു കഴിഞ്ഞാൽ റോക്കറ്റിൻ്റെ വേഗത, അത് മുകളിലോട്ട് പോകുന്ന വേഗത, അത് എഞ്ചിൻ പുറന്തള്ളുന്ന വാതകത്തിൻ്റെ വേഗത ഇൻറ്റു പുറത്തേക്ക് പുറന്തള്ളുന്നതിന് മുമ്പുള്ള ഭാരം, പുറത്തേക്ക് പുറന്തള്ളിയതിന് ശേഷമുള്ള ഭാരം, അതിനെ ഡിവൈഡ് ചെയ്യാം. ഇതാണ് ഒരു റോക്കറ്റ് എത്ര വേഗത്തിൽ പോകും എന്നതിൻ്റെ അടിസ്ഥാന ശാസ്ത്രം. ഒരു റോക്കറ്റിനെ നമ്മൾ എത്രത്തോളം പവർ ചെയ്യണമെന്ന് ചിന്തിക്കുന്നു അതിന് അത്രത്തോളം ഫ്യൂവൽ വേണം. എത്രത്തോളം ഫ്യൂവൽ കൂടുന്നു അതിനത്രയ്ക്കും വെയിറ്റ് കൂടുന്നു. ഇനി എന്താണ് ഒരു റോക്കറ്റ്, എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത്, എന്തെല്ലാമാണ് ഇതിൻ്റെ പ്രധാന ഭാഗങ്ങൾ നോക്കാം. ഈ ചിത്രത്തിൽ കാണുന്ന ഇതൊരു റോക്കറ്റാണ്. ഈ കാണുന്ന ഇതെല്ലാം റോക്കറ്റുകളാണ്. സോ ഇതിനെല്ലാം നമുക്ക് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്കിതിനെ ഒരു മൂന്ന് രീതിയിലൊന്ന് തരംതിരിക്കാം. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെതായ രീതിയിൽ ഇതിനൊന്ന് തരംതിരിക്കുകയാണ്. ഇതൊരു ജനറിക് മെത്തേഡല്ല, ബട്ട് ഒരു എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. സോ ഇതെല്ലാം നോക്കുമ്പോൾ നമുക്കിതിൽ പ്രധാനമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഇതിൻ്റെ രൂപം, ഷേപ്പ്, ഇതിൻ്റെ രൂപം, ഇതിൻ്റെ രീതി, ഇതിൻ്റെ വലിപ്പം, ഇതെല്ലാം ഏകദേശം ഒരുപോലെയാണ്. ഇതിൻ്റെയൊക്കെ ഉപയോഗം ഏകദേശം ഒന്നാണ്. നമുക്ക് ഭൂമിയിൽ നിന്ന് ബാംഗ്ലൂരിൽ നിന്ന് ഡൽഹിക്ക് ഒരു സാധനം കൊണ്ടുപോകാൻ നമുക്ക് റോക്കറ്റിൻ്റെ ആവശ്യമില്ല. അപ്പം ഇതിൻ്റെ രീതി എല്ലാം ഭൂമിക്ക് പുറത്തേക്കാണ്. അപ്പോൾ ഉപയോഗം ഓൾമോസ്റ്റ് സെയിം ആണ്. പിന്നെ ഇതിൻ്റെ ലോഞ്ചിങ് സ്റ്റൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഹെലിപാഡെന്നോ റൺവേന്നോ പറക്കുന്ന രീതിയല്ല. എല്ലാ റോക്കറ്റുകളും ഒരു ലോഞ്ചിങ് പാഡിൽ നിന്നാണ്, അല്ലെങ്കിൽ ലോഞ്ചിങ് യൂണിറ്റിൽ നിന്നാണ് ഇത് പറന്നു വരുന്നത്. അതേപോലെ ഇതിൻ്റെ സഞ്ചാര രീതി. അപ്പം ഷേപ്പ്, ഉപയോഗം, സഞ്ചാര രീതി, മൂന്ന് കാര്യങ്ങൾ ഈ കാണുന്ന എല്ലാത്തിനും സെയിം ആണ്. ഇനി റോക്കറ്റിനെ നമുക്ക് പ്രധാനമായിട്ട് നാല് പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. ഒന്നാമതായിട്ട് പേലോഡ്. ഏറ്റവും മുകളിൽ നിന്ന് താഴോട്ടാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഒന്നാമത് പേലോഡ്, രണ്ടാമത് ഗൈഡൻസ് സിസ്റ്റം, മൂന്നാമത് പ്രൊപ്പൽഷൻ സിസ്റ്റം, പിന്നെ ഓൾ ടുഗദർ നമുക്കൊരു സ്ട്രക്ചർ സിസ്റ്റം വേണമെങ്കിൽ അഞ്ചാമതായിട്ട് റോക്കറ്റ് സിസ്റ്റം എന്നും കൂടി പറയാം. പക്ഷേ തൽക്കാലം നമുക്ക് ഈ നാല് രീതിയിൽ പറയാം. ആദ്യം പറഞ്ഞ മൂന്ന് പോയിന്റ് ജസ്റ്റ് ഒന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് ഇതെന്താണെന്ന് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാം. ഒന്നാമതായിട്ട് ഷേപ്പ്. ഇപ്പം ഈ കാണുന്ന എല്ലാ റോക്കറ്റും കാഴ്ചയിൽ ഒരുപോലെ തന്നെയാണ്. ഇനി ഇത് റോബർട്ട് ഗണാർഡിൻ്റെ ഫസ്റ്റ് ലിക്വിഡ് ഫ്യൂവൽ റോക്കറ്റ് ആണെങ്കിലും നമ്മുടെ എലോൺ മസ്കിൻ്റെ സ്പേസ് എക്സിൻ്റെ സ്റ്റാർഷിപ്പ് ആണെങ്കിൽ ദീർഘമായൊരു ഉരുണ്ട സിലിണ്ടറിക് ഷേപ്പാണ് എല്ലാത്തിനും ഉള്ളത്. അതേപോലെ ഒരു പോയിന്റഡ് നോസ് ഉണ്ട് എല്ലാ റോക്കറ്റിനും. അതേപോലെ അതിൻ്റെ ബാക്ക് ഭാഗത്ത് നിന്ന് ഏറ്റവും താഴ് ഭാഗത്ത് നിന്ന് തീ വരുന്നു, അത് മുകളിലോട്ട് പറന്നു പോകുന്നു. അപ്പോൾ എല്ലാം കാണാൻ ഏകദേശം ഒരുപോലെയാണ്. രണ്ടാമതായിട്ട് യൂസ് കേസ്. ഇത് യൂസ് എന്ന് പറയുന്നത് പ്രധാനമായും റോക്കറ്റിന് ഉപയോഗിക്കുന്നത് ഞാൻ പറഞ്ഞു, തൊട്ടടുത്തുള്ള സാധനങ്ങൾ അയക്കാൻ വേണ്ടിയിട്ടല്ല, ടു സെൻഡ് കാർഗോസ് അല്ലെങ്കിൽ സാറ്റലൈറ്റ്സ്, സ്പേസ് പ്രോബ്സ്, ഹ്യൂമൻസ്, ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ മുകളിലോട്ട് ഭൂമിയിൽ നിന്ന് പുറത്തേക്ക് അയക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ കാലാവസ്ഥയെക്കുറിച്ച് പഠിക്കാൻ. ഇനി കുറച്ചുകൂടി ഫ്യൂച്ചറിസ്റ്റിക് ആവുകയാണെങ്കിൽ ഇന്റർ പ്ലാനറ്ററി ട്രാവലിനൊക്കെ നമുക്ക് സ്പേസ് ഷിപ്പുകളെയും റോക്കറ്റിനെയും ഒക്കെ ഉപയോഗിക്കാം. കുറച്ച് ഫ്യൂച്ചറിസ്റ്റിക് ആണ്, ബട്ട് അധികം ദൂരെയല്ല.
ഇതെങ്ങനെയാണ് പറക്കുന്നതെന്ന് അറിയാത്തവർക്ക് പോലും ഇതിൻ്റെ പിന്നിലുള്ള ലോ അറിയാമെന്നുള്ളതാണ് സത്യം. അതെ, നമ്മൾ നിത്യജീവിതത്തിൽ എപ്പോഴും പറയുന്ന അല്ലെങ്കിൽ അനുഭവിക്കുന്ന ന്യൂട്ടൻ്റെ third law, for every action there is an equal and opposite reaction. ഏതൊരു പ്രവൃത്തിക്കും അതിന് തുല്യവും വിപരീതവുമായ ഒരു പ്രതിപ്രവർത്തനം ഉണ്ടാവും. ഇതാണ് ഇതിന് പിന്നിലുള്ള റൂളെന്ന് എല്ലാവർക്കും അറിയാമെന്ന് എനിക്കും അറിയാം. ഇനി നമുക്ക് റോക്കറ്റിനെ നാല് പാർട്ടായിട്ട് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ അതിനൊന്ന് സ്പ്ലിറ്റ് ചെയ്ത് നോക്കാം. ഒന്നാമതായിട്ട് പേലോഡ്, നമ്മൾ ഏറ്റവും മുകളിൽ നിന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ പേലോഡ് എന്ന് പറയുന്നത് റോക്കറ്റിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്ത്, അതായത് പോയിന്റിംഗ് നോസിനോട് ചേർന്നിട്ടുള്ള ഭാഗത്തായിരിക്കും ഉണ്ടാവുക. ആ ഏരിയയിലാണ് പേലോഡും നമ്മളിപ്പോൾ കയറുകയാണെങ്കിൽ നമ്മൾ ആസ്ട്രോനട്ട്സും എല്ലാവരും ആ ഒരു ഭാഗത്തായിരിക്കും ഉണ്ടാവുക. ഇത് നിയന്ത്രിക്കുന്ന സിസ്റ്റത്തിനെയാണ് നമ്മൾ പേലോഡ് സിസ്റ്റം എന്ന് പറയുന്നത്. ഇതിനകത്താണ് നമ്മൾ സ്പേസിലുള്ള എല്ലാ വസ്തുക്കളും, ഞാൻ പറഞ്ഞില്ലേ ഹ്യൂമൻ അടക്കം എല്ലാവരും, ഇപ്പം നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്ന ഈ ഒരു കണ്ടില്ലേ ഈ ഒരു ഷേപ്പിൽ ഈ ഒരു ഭാഗത്ത്, അതുകൊണ്ടാണ് ലോഞ്ചിങ് പാഡിൽ നിന്ന് അവർ അതിലേക്ക് കയറുന്ന സമയത്ത് ആ ഒരു ഭാഗത്തേക്ക് എൻ്റർ ആവുന്നത്. അതായത് റോക്കറ്റ് റോക്കറ്റിൻ്റെ മൊത്തം ഒരു സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ നിങ്ങൾ കണ്ടില്ലേ, പേലോഡ്, ഗൈഡൻസ് സിസ്റ്റം, ഇതാ ഇവിടെ ഫ്യൂവൽ, അതേപോലെ ഇതിന് ചുറ്റും ഒരു ഫ്രെയിം ഉണ്ട്, അതിന് താഴെ ഓക്സിഡൈസർ ഒരു സെപ്പറേറ്റ് ടാങ്കിലുണ്ട്, പമ്പ് യൂണിറ്റ്, അതാണ് ഇതിൻ്റെ എൻജിൻ്റെ ആ ഒരു ആ പമ്പിങ് സിസ്റ്റമൊക്കെ അവിടെയാണ്. പിന്നെ ഫിൻ, ഇതിന് ഈ ചിറക് പോലെയുള്ള ഫിൻസ്, പിന്നെ നോസിൽ ആണ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയും. എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ എവിടെയെങ്കിലും ഒരു ബെൻഡ് വരുമോ, ഒരു ലീക്ക് വരുമോ, ഒരു ടെമ്പറേച്ചർ വേരിയേഷൻ വന്നാൽ ഇത് ഫെയിലാണ്. അപ്പോൾ ഈ നോസിൽ, ആ നോസിലൂടെയാണ് അതിശക്തമായ നമ്മുടെ ത്രസ്റ്റ്, ആ തീയും പുകയൊക്കെ വന്ന് ഇത് മുകളിലോട്ട് കുതിച്ചു വരുന്നത്. ഇനി രണ്ടാമത് ഗൈഡൻസ് സിസ്റ്റം, വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു നാവിഗേഷൻ സിസ്റ്റമാണ് റോക്കറ്റിൻ്റെ ഗൈഡൻസ് സിസ്റ്റം എന്ന് പറയുന്നത്. കോംപ്ലക്സിൻ്റെ അങ്ങേയറ്റം, അതായത് ഒന്നും രണ്ടും മൂന്നോ അല്ലെ നാലോ അല്ല, multiple sets of sensors and computers including softwares, ഇതെല്ലാം കൂടി അടങ്ങിയിട്ടുള്ളൊരു ചെക്കപ്പൊക സാധനമാണ് ഇതിൻ്റെ ഗൈഡൻസ് സിസ്റ്റം. ഇതിൽ ഏതെങ്കിലും ഒരു ഭാഗത്തൊരു മൈന്യൂട്ട് മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ അത് എല്ലാ ഭാഗത്തിലേക്കും ഇമ്മീഡിയറ്റ്ലി അഫക്റ്റ് ചെയ്ത് തുടങ്ങും. അത് ചെറിയ ഒരു മൈന്യൂട്ട് എറർ, അത് ഒരു എക്സാമ്പിൾ കാണിക്കുന്നത്, നിങ്ങളിപ്പം ഈ വീഡിയോ കാണുന്ന പോലെ കണ്ടോ, ഗോൺ. സോ ഇവിടെ എന്തോ ഒരു മൈന്യൂട്ട് എററാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഈ പറഞ്ഞ ഏത് എവിടെയെങ്കിലും ഒരു ചെറിയൊരു എറർ വന്നു കഴിഞ്ഞാൽ, സോഫ്റ്റ്വെയറിലാണെങ്കിലും എവിടെയെങ്കിലും ചെറിയൊരു എറർ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ നമ്മൾ സെറ്റ് ചെയ്തിരുന്ന ട്രജക്ടറിയിൽ അതിന് പോകാൻ പറ്റില്ല. പറഞ്ഞ സ്റ്റെബിലിറ്റിയിലും ഒന്നും റോക്കറ്റ് നമുക്ക് അയക്കാൻ സാധിക്കില്ല. അല്ലാത്ത പക്ഷം നമ്മൾ എന്തെങ്കിലും ഒരു എറർ വന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന വീഡിയോയിലുള്ള ഈ ഒരു അവസ്ഥയായിരിക്കും നമ്മുടെ റോക്കറ്റ്സിന് ഉണ്ടാവുക. ഇപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ അപകടങ്ങൾക്കും സെയിം കാരണങ്ങളല്ല, പലതരം കാരണങ്ങളാണ്. കാലാവസ്ഥയുടെ പ്രതികൂല കാലാവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ ചെറിയ മൈന്യൂട്ട് ഇഷ്യൂസ് ആയിരിക്കാം. ഇനി നമ്മുടെ നമ്മൾ ഒരുപാട് റോക്കറ്റ് അപകടങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ സംഭവിക്കുന്നത് ഏതോ ഒരു ഭാഗത്ത് ആ മൊമെൻറ്റിലുണ്ടായ ചെറിയൊരു ചെറിയൊരു വളരെ നെഗ്ലിജിബിൾ ആയിട്ടുള്ള ഒരു എറർ, അത് ഗ്രാജുവലി ഇൻക്രീസ് ആയി ഇൻക്രീസ് ആയി ഇൻക്രീസ്, കാരണം ഇതിൻ്റെ കണ്ടീഷൻസ് അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ കണ്ടീഷനിൽ എവിടെയെങ്കിലും ഒരു എറർ വന്നു, സോഫ്റ്റ്വെയർ ഗ്ലിച്ചായി, അങ്ങനെയാണ് ഇത് മൊത്തത്തിൽ തകരാറാവുന്നത്. ഈ ഒരു സിസ്റ്റത്തിനെ മൊത്തത്തിൽ വിളിക്കുന്ന പേര് ജി എൻ സി എന്നാണ്. ജന അതായത് ഗൈഡൻസ് നാവിഗേഷൻ കൺട്രോൾ എന്ന് പറയും. അതാണ് ഇതിനെ നിയന്ത്രിക്കുന്നത്, ഇതിൻ്റെ സഞ്ചാരപാത. ഈ പ്രൊപ്പൽഷൻ സിസ്റ്റം, അത് സിമ്പിളായി പറഞ്ഞാൽ a propulsion system is a mechanism that generate force. ഇനി ഇവിടെ നമ്മൾ ഇവിടെ ഇതിൽ വിളിക്കുന്ന പേരാണ് ത്രസ്റ്റ്. ഇവിടെ ത്രസ്റ്റ് ഉപയോഗിച്ചാണ് ഒരു ഒബ്ജക്റ്റിനെ നമ്മൾ തള്ളുകയോ വലിക്കുകയോ അല്ലെങ്കിൽ നീക്കുകയോ ഒക്കെ ചെയ്യുന്നത്. അതിനിവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് ഗ്യാസ് അല്ലെങ്കിൽ ഒരു ലിക്വിഡിനെ ശക്തിയായി ആക്സിലറേറ്റ് ചെയ്ത് ഒരു ഡയറക്ഷനിലേക്ക് അയക്കുമ്പോഴാണ് ഇത് മുകളിലോട്ട് പോകുന്നത്. നമ്മൾ നേരത്തെ പഠിച്ച Newton's third law of motion. നമുക്ക് കുറച്ച് പ്രൊപ്പൽഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം, നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാവണം. പ്രധാനമായിട്ട് മൂന്നെണ്ണമാണല്ലോ, കര, ജലം, വായു. കരയിൽ നമ്മൾ കാറ്, ബസ് ഇതൊക്കെയാണ് ടിപ്പിക്കലി എൻജിൻ യൂസ് ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ എൻജിനോ അല്ലെങ്കിൽ മോട്ടോഴ്സൊക്കെ ഉപയോഗിച്ച് ഉപയോഗിക്കുന്നത്. ഇനി അതല്ലെങ്കിൽ സൈക്കിൾ പോലെയുള്ള വാഹനങ്ങൾ ഗിയർ ബോക്സിൻ്റെ സഹായത്തോടെ വീൽസൊക്കെ ഉപയോഗിച്ചിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞാൽ internal compression engine, internal combustion engine പോലെ തന്നെ ഇലക്ട്രിക് മോട്ടോർ, മാഗ്ലേവ്. അതായത് മാഗ്ലേവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാഗ്നറ്റിക് എലിവേഷൻ ഉള്ള സിസ്റ്റമാണ്. അപ്പോൾ എലിവേറ്റ് ചെയ്യുന്ന സമയത്ത് ഫ്രിക്ഷൻ കട്ടാവും. അപ്പോൾ പരമാവധി വേഗത്തിൽ ഫ്രിക്ഷൻ ഇല്ലാതെ പോവുകയും നമുക്ക് ഫ്രിക്ഷൻ വേണ്ട സമയത്ത് അതിൻ്റെ എലിവേഷൻ അഡ്ജസ്റ്റ്മെൻറ്റിൽ നമുക്കത് തിരിച്ച് ബ്രിങ് ബാക്ക് ചെയ്യാനും സാധിക്കും. അപ്പോൾ അതാണ് മാഗ്ലേവ് ആയിട്ടുള്ള സിസ്റ്റം. പിന്നെ മൂന്നാ രണ്ടാമതായിട്ടുള്ളത് എയർ പ്രൊപ്പൽഷൻ സിസ്റ്റം. ഇത് പേരിൽ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, അതേ വിമാനത്തിൻ്റെ ഒക്കെ രീതി തന്നെയാണ്. ഇവിടെയും എൻജിൻ മെത്തേഡ് തന്നെയാണ് ത്രസ്റ്റ് ജനറേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്, like propeller or a propulsive nozzle. ഇവിടെയും ഡിഫറെൻറ്റ് ടൈപ്പ് ഉണ്ട്. നമ്മളിപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പിസ്റ്റൺ എൻജിൻ ഉണ്ട്, അത് ജനറൽ എയർക്രാഫ്റ്റൊക്കെ ഉപയോഗിക്കുന്നത്. പിന്നെ അല്ലെങ്കിൽ മറ്റൊരു രീതിയാണ് ജെറ്റ് എൻജിൻ. ഇത് തന്നെ മൂന്ന് വരെ ഉണ്ട്. ഇത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോയാൽ നമുക്ക് സത്യം പറഞ്ഞാൽ ഈ വീഡിയോയിൽ ടൈ വീഡിയോ കൈവിട്ടു പോകും. അപ്പോൾ ഞാൻ ജസ്റ്റ് അത് ഏതൊക്കെയാണെന്ന് പറയാം. Turbo jet, turbo fan, turbo props. ഇനി നമുക്ക് മറൈനിലേക്ക് കടക്കാം. അതായത് ജലത്തിലൂടെയുള്ളത്. മറൈൻ വാഹനങ്ങൾ തീർച്ചയായും വെള്ളത്തിലൂടെ ആയിരിക്കുമല്ലോ പോകുന്നത്. അത് തള്ളിക്കൊണ്ടുപോകുന്ന രീതിയാണ്. ജസ്റ്റ് നമുക്കതൊന്ന് പറഞ്ഞിട്ട് പോയതൊക്കെയാണ്. ഡീസൽ എഞ്ചിൻ ഉണ്ട്, ഗ്യാസ് ടർബൈൻസ് ഉണ്ട്, പിന്നെ ന്യൂക്ലിയർ പ്രൊപ്പൽഷൻ സിസ്റ്റം ഉണ്ട്, പിന്നെ പമ്പ് ജെറ്റ്സും ഉണ്ട്. ഇതൊക്കെയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. നമുക്ക് നമ്മുടെ കഥയിലെ താരത്തിലേക്ക് തന്നെ തിരിച്ചു വരാം. സ്പേസ് പ്രൊപ്പൽഷൻ ഇതിനെ മൂന്നായിട്ട് തരംതിരിക്കാം. കെമിക്കൽ Rockets ഉണ്ട്, ഇലക്ട്രിക്കൽ പ്രൊപ്പൽഷൻ ഉണ്ട്, അതേപോലെ തന്നെ ന്യൂക്ലിയർ പ്രൊപ്പൽഷനും ഉണ്ട്. പിന്നെ ഒരു അഡ്വാൻസ് ആയിട്ടുള്ളൊരു മേഖലയുണ്ട്. അത് ഒരു കോൺസെപ്റ്റാണ് അല്ലെങ്കിൽ ഒരു തിയററ്റിക്കൽ മെത്തേഡാണ്. ഒരു ഇൻഡ് അതായത് ഒരു ഇൻറ്റേർണൽ റിയാക്ഷൻ മാസ് ഇല്ലാതെ തന്നെ നമുക്ക് ലൈറ്റിൻ്റെ പ്രഷർ ഉപയോഗിച്ച് സോളാർ സെയിൽ ചെയ്യുന്നൊരു രീതി. ഈ മെത്തേഡ് ന്യൂക്ലിയർ തെർമൽ റോക്കറ്റ്സിൻ്റെ ഇൻക്ലൂഡഡ് ആണ്. അതായത് if if it's required നമുക്ക് ഇതിനെക്കുറിച്ച് വേറൊരു വീഡിയോ കൂടി ചെയ്യാം. അതിൻ്റെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങളതൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇനി നമുക്ക് റോക്കറ്റിൻ്റെ എഞ്ചിനെ ഒന്ന് കീറി മുറിച്ച് മൊത്തത്തിൽ എന്താ പരിപാടി നോക്കാം. അതായത് ടെക്നിക്കലി പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു എഞ്ചിനുകളെ മൂന്ന് രീതിയിലാണുള്ളതെന്ന്. കെമിക്കൽ റോക്കറ്റ് ഉണ്ട്, കെമിക്കൽ റോക്കറ്റ് എഞ്ചിൻസ് ഉണ്ട്, ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ അയൺ Rockets എഞ്ചിൻ ഉണ്ട്, ന്യൂക്ലിയർ Rockets എഞ്ചിൻസ് ഉണ്ട്. ഇതിനെ നമുക്ക് സബായിട്ട് ഇനിയും ഒരുപാട് രീതിയിൽ സ്പ്ലിറ്റ് ചെയ്യാം. അത് നമുക്ക് വേണമെങ്കിൽ വേറെ വേറെ വീഡിയോസായിട്ട് ചെയ്യാം. തൽക്കാലം ഈ മൂന്നെണ്ണമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൽ കെമിക്കൽ Rockets എഞ്ചിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെമിക്കൽ പ്രൊപ്പൽഷൻ സിസ്റ്റം ആണ്. അത് സ്പേസിലേക്ക് നമ്മൾ പൊതുവേ ഇപ്പോൾ ലോഞ്ച് ചെയ്യുന്ന ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു മെത്തേഡ് ഈ കെമിക്കൽ Rockets ആണ്. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കെമിക്കൽ റിയാക്ഷൻ ഒരു ഹീറ്റ് ജനറേറ്റ് ചെയ്യുന്നു, ഹീറ്റ് ഒരു ഒരു ഹൈ പ്രഷർ ഗ്യാസ് ജനറേറ്റ് ചെയ്യുന്നു. അതിന് ഹൈ പ്രഷർ ഗ്യാസിന് നമ്മൾ നോസിലൂടെ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ത്രസ്റ്റ് കിട്ടുന്നു. നേരത്തെ പറഞ്ഞ റൂൾ പ്രകാരം ഇത് മുകളിലോട്ട് പൊന്തിപ്പോകുന്നു, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് നീങ്ങുന്നു. ഇതിനെ തന്നെ മൂന്ന് കാറ്റഗറിയിലാക്കാം. നിങ്ങളിപ്പോൾ ആ റോക്കറ്റ് എടുത്താൽ തന്നെ നമുക്ക് അതിൻ്റെ ചുറ്റും ഏതൊക്കെ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഒന്നാമത് സോളിഡ് Rockets എഞ്ചിൻ, രണ്ടാമത് ലിക്വിഡ് Rockets എഞ്ചിൻ, മൂന്നാമത് ഹൈബ്രിഡ് റോക്കറ്റ് എഞ്ചിൻ. ഈ പറഞ്ഞ കെമിക്കലിൽ തന്നെ മൂന്ന് രീതി. നമ്മൾ ഓൾറെഡി ഫസ്റ്റ് തന്നെ പഠിച്ചൊരു കാര്യമാണ് സോളിഡ് എഞ്ചിൻ അല്ലെങ്കിൽ സോളിഡ് റോക്കറ്റ് എന്താണെന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു.
സോളിഡ് റോക്കറ്റ് എഞ്ചിൻ്റെ ഫ്യൂവലിൻ്റെ കൂടെ നമ്മളൊരു ഓക്സിജനെ ബൈൻഡ് ചെയ്തിട്ട് അതൊരു ബൈൻഡറും കൂടി യൂസ് ചെയ്യുന്നുണ്ട്. ഇതിനൊരു സോളിഡ് രൂപത്തിലാക്കി ഇതിനെ ഒരുമിച്ചാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനെ ചുരുക്കി പറഞ്ഞാൽ ഒരു വലിയ പടക്കത്തിൻ്റെ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു രൂപം. ഇപ്പം നമ്മൾ നമ്മൾ നേരത്തെ പറഞ്ഞു മിനി Rockets നമ്മൾ കത്തിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിങ്ങനെ കത്തിയിട്ട് മുകളിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്, കത്തി കത്തി കത്തി. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ വ്യത്യാസം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ നേരത്തെ കണ്ടീഷൻ മാർക്ക് ചെയ്ത് once it ignite you cannot stop it, അതാണ് പ്രശ്നം. പിന്നെ ഇത് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ആ രീതിയിലല്ല, നമ്മൾ പറഞ്ഞ പോലെ മിനി Rockets കത്തിയിട്ട് ഇങ്ങനെ മുകളിലോട്ട് പോകുന്ന പോലെയല്ല. ഇതിൻ്റെ ഫ്യൂവൽ ബ്ലോക്ക് എന്ന് പറയുന്നത് മൊത്തത്തിലാണ്, ഇത് എൻറ്റയർ സോളിഡ് ഗ്രൈൻ ആണ് മൊത്തം. ആ ഗ്രൈനിൻ്റെ ഉള്ളിൽ ഫയർ ചെയ്യുന്ന സമയത്ത് മൊത്തം ഗ്രൈൻ സർഫസ് കോമ്പസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ തുട അതങ്ങ് തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ എത്ര മാസീവായിട്ടുള്ള ഗ്യാസ് ആയിരിക്കും പ്രൊഡ്യൂസ് ആവുന്നത് നമുക്കൊന്ന് ജസ്റ്റ് ചിന്തിക്കാം. അപ്പം ഇത്രയും ഹൈ പ്രഷർ ഗ്യാസ് നോസിലിലൂടെ പുറത്തേക്ക് വരുന്ന സമയത്ത് ഒരു മാസീവായിട്ടുള്ള ത്രസ്റ്റ് ഉണ്ടാകുന്നു. അതായത് രണ്ടാഴ്ച മുമ്പ് നിങ്ങൾ I S R വിജയകരമായി വിക്ഷേപിച്ച നമ്മുടെ സി എം എസ് ത്രീൻ്റെ ലോഞ്ചിങ് വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഇനി നിങ്ങൾ കണ്ടിട്ടില്ലേ, നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് അതിനെക്കുറിച്ച്. അത് ഞാനിവിടെ ഐ ബട്ടണിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അത് കാണേണ്ടവർ അതൊന്ന് കണ്ടിട്ട് വരിക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ആ ലോഞ്ചിങ് വീഡിയോ എങ്ങനെയാണ് ബൂസ്റ്റേഴ്സ് കത്തുന്നതെന്നൊക്കെ മനസ്സിലാവും. അപ്പോൾ അതിൻ്റെ തുടക്ക സമയത്ത് ആദ്യം തന്നെ ഇഗ്നീറ്റ് ചെയ്യുന്ന ആ കത്തുന്ന ആ സൈഡിലുള്ള സ്ട്രാപ്പ് ബൂസ്റ്റേഴ്സ് ആണ് ഈ പറഞ്ഞ സോളിഡ് എഞ്ചിൻ. ഒരു റോക്കറ്റിൻ്റെ പറക്കൽ വെറും തീയും പുകയും അല്ല അതിൻ്റെ പിന്നിൽ. സത്യം പറഞ്ഞാൽ നൂറ്റാണ്ടുകൾ നീളുന്ന മാത്തമാറ്റിക്സിൻ്റെയും ഫിസിക്സിൻ്റെയും മനുഷ്യൻ്റെ അതിരുകൾ താണ്ടിയുള്ള സ്വപ്നങ്ങളുടെ എല്ലാം ഒരു യാത്രയുണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ കണ്ടത് ഒരു റോക്കറ്റ് ശാസ്ത്രീയമായി എങ്ങനെയാണ് പറക്കുന്നത്, എന്തൊക്കെ പാർട്ടുകളാണ് ഒരു റോക്കറ്റിനുള്ളത്, ഇന്ധനത്തിന്റെ ശക്തിയും ഭാരം കുറയ്ക്കാനുള്ള ബുദ്ധിയാണ് ഇതിൻ്റെ ബേസിക്സ്. അതാണ് റോക്കറ്റ് സയൻസിന്റെ ഹൃദയം. ഇത്തരത്തിൽ കൂടുതൽ രസകരമായ ടെക്നോളജി റിലേറ്റഡ് വീഡിയോ കിട്ടാൻ Tech Trends by Akhin എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.